എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു കവിത എഴുതിയത് ഒന്ന് ചൊല്ലുന്നുണ്ട്. കവിതയുടെ പേര് എന്റെ കൂട്ടുകാരൻ. ഒരു കളിച്ചിരട്ടയിൽ മണ്ണുകോരി, മറുകളിച്ചിരട്ടയിൽ പൂവറുത്ത്, മാവിൻ ചുവട്ടിലായി കല്ലുകൂട്ടി നമ്മൾ ചോറും കറി വെച്ചതോർമ്മയില്ലേ. ഒരു കളിച്ചിരട്ടയിൽ മണ്ണുകോരി, മറുകളിച്ചിരട്ടയിൽ പൂവറുത്ത്, മാവിൻ ചുവട്ടിലായി കല്ലുകൂട്ടി നമ്മൾ ചോറും കറി വെച്ചതോർമ്മയില്ലേ. നിർമ്മലമായ മനസ്സല്ലയോ കുഞ്ഞു ബാല്യത്തിലായി നമ്മളന്ന് അച്ഛനും അമ്മയുമായി കളിച്ച് നിന്നു മറന്നുവോ കൂട്ടുകാരാ. അച്ഛനും അമ്മയുമായി കളിച്ച് നിന്നു മറന്നുവോ കൂട്ടുകാരാ. ഓർമ്മയിൽ നൊമ്പരമായി എന്നും പാറിപ്പറന്നു നീ എൻ മനസ്സിൽ. ഓർമ്മയിൽ നൊമ്പരമായി എന്നും പാറിപ്പറന്നു നീ എൻ മനസ്സിൽ. എങ്ങോ മറഞ്ഞുപോയി നീയെങ്കിലും എന്തിനെന്നറിയില്ല കൂട്ടുകാരാ. എങ്ങോ മറഞ്ഞുപോയി നീയെങ്കിലും എന്തിനെന്നറിയില്ല കൂട്ടുകാരാ. നിന്നിലെ പുഞ്ചിരി കൊഞ്ചലുകൾ എന്നിലെ മാനസപ്പൂവനത്തിൽ, നിന്നിലെ പുഞ്ചിരി കൊഞ്ചലുകൾ എന്നിലെ മാനസപ്പൂവനത്തിൽ കുളിർമഴയായി പൊഴിഞ്ഞതല്ലേ എങ്ങോ പറന്നുപോയി കൂട്ടുകാരാ. കുളിർമഴയായി പൊഴിഞ്ഞതല്ലേ എങ്ങോ പറന്നുപോയി കൂട്ടുകാരാ. അന്നു നീ ചൊല്ലിയ വാക്കുകളും എന്നുള്ളിലാഴത്തിൽ തങ്ങി നിന്നു. അന്നു നീ ചൊല്ലിയ വാക്കുകളും എന്നുള്ളിലാഴത്തിൽ തങ്ങി നിന്നു. തോരാത്ത കണ്ണീരു തന്നെനിക്ക് എങ്ങു നീ പോയി എൻ കൂട്ടുകാരാ. തോരാത്ത കണ്ണീരു തന്നെനിക്ക് എങ്ങു നീ പോയി എൻ കൂട്ടുകാരാ.
കാലങ്ങളൊരുപാടു പിന്നിടുമ്പോൾ കാണുമോ നീ എന്നെ കൂട്ടുകാരാ? കാലങ്ങളൊരുപാടു പിന്നിടുമ്പോൾ കാണുമോ നീ എന്നെ കൂട്ടുകാരാ? ഓർമ്മയിൽ ഒരു കോണിലെങ്കിലും ഞാൻ തങ്ങി നിൽക്കുന്നുവോ കൂട്ടുകാരാ? ഓർമ്മയിൽ ഒരു കോണിലെങ്കിലും ഞാൻ തങ്ങി നിൽക്കുന്നുവോ കൂട്ടുകാരാ? എന്നെങ്കിലും ഒന്നു കാണുവാനായി കാത്തിരിക്കുന്നു ഞാനെൻ തോഴനെ. എന്നെങ്കിലും ഒന്നു കാണുവാനായി കാത്തിരിക്കുന്നു ഞാനെൻ തോഴനെ. കാലം കഴിഞ്ഞാലുമെൻ മനസ്സിൽ കാത്തിരിക്കുന്നു ഞാൻ കൂട്ടുകാരാ. കാലം കഴിഞ്ഞാലുമെൻ മനസ്സിൽ കാത്തിരിക്കുന്നു ഞാൻ കൂട്ടുകാരാ. കാലം കഴിഞ്ഞു കൊഴിഞ്ഞുപോയി ഓർമ്മ ചിന്തും മനസ്സിന്റെ ഉൾത്തടത്തിൽ. കാലം കഴിഞ്ഞു കൊഴിഞ്ഞുപോയി ഓർമ്മ ചിന്തും മനസ്സിന്റെ ഉൾത്തടത്തിൽ. ആരോ പറഞ്ഞറിഞ്ഞിന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ നഗ്നസത്യം. ആരോ പറഞ്ഞറിഞ്ഞിന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ നഗ്നസത്യം. മാതൃരാജ്യത്തിനായി അടരാടി നിന്നൊരാ പാവന ഹൃദയവും യാത്രയായി. മാതൃരാജ്യത്തിനായി അടരാടി നിന്നൊരാ പാവന ഹൃദയവും യാത്രയായി. ഒരു നോക്കു കാണാതെ ഒരു വാക്കുമിണ്ടാതെ പോയി മറഞ്ഞോ നീ കൂട്ടുകാരാ. ഒരു നോക്കു കാണാതെ ഒരു വാക്കുമിണ്ടാതെ പോയി മറഞ്ഞോ നീ കൂട്ടുകാരാ. എന്നാലും ഞാൻ അഭിമാനമായി ഓർക്കുന്നു നിന്നിലെ ഭാരതാംബതൻ സ്നേഹം. എന്നാലും ഞാൻ അഭിമാനമായി ഓർക്കുന്നു നിന്നിലെ ഭാരതാംബതൻ സ്നേഹം. മറയില്ല മായില്ല നിന്നിലെ ഓർമ്മകൾ ജീവിതാന്ത്യത്തിൽ ചുടലവരെ. മറയില്ല മായില്ല നിന്നിലെ ഓർമ്മകൾ ജീവിതാന്ത്യത്തിൽ ചുടലവരെ. അച്ഛനും അമ്മയ്ക്കും കൂടപ്പിറപ്പിനും മീതെയാണെപ്പോഴും കൂട്ടുകാരൻ.
അച്ഛനും അമ്മയ്ക്കും കൂടപ്പിറപ്പിനും മീതെയാണെപ്പോഴും കൂട്ടുകാരൻ. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന് പറയുന്നതെത്രയോ നഗ്നസത്യം. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന് പറയുന്നതെത്രയോ നഗ്നസത്യം. പറയുന്നതെത്രയോ നഗ്നസത്യം.